Korean noodles. ഓംലെറ്റായി വരുവാണേ.
ഇത് കാണാൻ സൂപ്പർ കേട്ടോ, നല്ല കളർഫുള്ളായിട്ടിരിപ്പുണ്ട്. എന്ത് ഫുഡും അമ്മേരെ കൈ തൊട്ടാലേ ശരിയാവുള്ളൂ.
അങ്ങനെ നമ്മുടെ Noodles റെഡി ആയിട്ടുണ്ട്.
Hi friends, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് അടുക്കളയിൽ കയറിയിരിക്കുന്ന മോളുമാണ്. അപ്പോൾ മോളു എന്താണ് ഉണ്ടാക്കണതെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. മോളു വയറ് വിശന്നിട്ട് വയ്യ, വൈകിട്ട് എന്താണ് കഴിക്കാൻ? നീ എന്തോ കാര്യമായിട്ട് വയ്ക്കുന്നുണ്ടല്ലോ.
Korean noodles.
Korean നൂഡിൽസാ?
ഇല്ല,
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
Vegetable noodles.
ആ, നീ വെക്കുമ്പോൾ സാധാ Noodles എന്ന് പറഞ്ഞാൽ മതി, അത്ര ആഡംബരമൊന്നും വേണ്ട.
എന്താണ്?
മോളു ഇത് കുറേ നേരമായല്ലോ, എന്തെങ്കിലും റെഡി ആയത്?
ആ, ഇത് വെന്ത് കാണും.
നിന്നെ ഇതിനൊന്നും കൊള്ളുകയില്ലെന്ന് നീ വീണ്ടും വീണ്ടും തെളിയിച്ചിരിക്കും.
ആ, വെന്ത് വെന്തു. ഇനി ഇത് ഡ്രെയിൻ ചെയ്തെടുത്താൽ മതി.
എന്നത് പെട്ടെന്ന് ചെയ്, വിശന്നിട്ട് വയ്യ.
ഓക്കേ ഓക്കേ.
ഓ, ഇത് നീ വെള്ളം വറ്റിച്ചെടുക്കണമല്ലേ?
ഓ, വെള്ളം വറ്റിച്ചെടുക്കണം. വേവിച്ചപ്പോഴേ ഓയിൽ ആഡ് ചെയ്തിട്ടുണ്ട്.
ഇതെന്താ നീ Noodles കഴുകണോ?
ഇല്ലില്ല, ഇതിന് ഒരു 70 to 80% wave മതി. ബാക്കി സ്റ്റോപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ തണുത്ത വെള്ളം ഒഴിക്കണം. ഇനി അങ്ങോട്ട് മാറ്റി വയ്ക്കാം നമുക്ക്. ഇനി ബാക്കി വെജിറ്റബിൾസ് കട്ട് ചെയ്യാം.
ഒക്കെ കൂടി കൊത്തിമുറിച്ച് അടുപ്പിലിട്ട് ഞാൻ കത്തിക്കും. എനിക്ക് അങ്ങനത്തെ സ്വഭാവം ഉള്ളതാ.
ഒരു കയ്യബദ്ധം നാറ്റുകരുത്.
കള്ളിയെ കയ്യോടെ പിടിച്ചല്ല, നീ ഇത് വെജിറ്റബിൾ അരിയണോ അതാ കഴിക്കുകയാണോ? ഇതിലൊന്നും കാണാനില്ലല്ലോ, മൊത്തം നീയാണല്ലോ കഴിക്കണത്.
ക്യാരറ്റ് നല്ലതാണ്.
മോള് നീ എന്തോന്നടേ കുറേ പാത്രമായല്ലോ.
എന്തോ എങ്ങനെ?
എഗ് ചിക്കൻ ഉണ്ടാക്കാനാണ്.
എന്നുവെച്ചാ
അതിൽ എഗ്ഗ്, മുട്ട, ചിക്കൻ ചിന്തി ഇടണം.
ആ
അത് ഞങ്ങൾ ആരും അറിഞ്ഞില്ല, ഞങ്ങൾ ആരും അറിഞ്ഞേയില്ല.
ഇതിപ്പം ചീന്തുവോ?
ചീന്ത് ചീന്ത്. നമുക്ക് ആദ്യം എണ്ണ ഒഴിച്ചു കൊടുക്കാം. അത് ജസ്റ്റ് ചെറുതായിട്ടൊന്ന് ഒഴിച്ചു കൊടുത്താൽ മതി. ആ, അപ്പം എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് ഇനി കുറച്ച് വെച്ചിട്ട് എന്റെ പൊട്ടിയൊക്കെ തെറിക്കണേ.
ആ എണ്ണ ചൂടാക്കിയല്ലോ, പൊട്ടിത്തെറിക്കണുണ്ട്.
ഇപ്പൊ എന്താ ഉണ്ടായേ?
ഓംലെറ്റായി വരുവാണേ.
ഓംപ്ലേറ്റ് ആണോ ചെയ്യണത് അതാ ബുൾസൈ? സൂപ്പർ.
കുറച്ച് കുരുമുളകും കുറച്ച് ഉപ്പ്. ഇനി നന്നായിട്ട് കിണ്ടി അതിനെ ചിക്കിയും ചീന്തി എടുക്കണം നമ്മൾ.
എന്നെ ചീത്താക്കി എടുക്കണമെന്ന് പറഞ്ഞാൽ പോരെ?
അതിനാണ് അങ്ങനെ തന്നെ അങ്ങനെ പറയാം.
ഇത് എന്നാത്ത ചാതനോ?
നല്ലൊരു ബുൾസയായിരുന്നു.
നിനക്ക് ബുൾസ വേണോ Noodles വേണോ?
ആ, എനിക്ക് വിശക്കണം, എന്തെങ്കിലും മതി.
ആ, അപ്പോൾ ഇത് അധികം വേവണ്ട, നമുക്കിത് മാറ്റി വയ്ക്കാം.
ആ.
ഇനി നമുക്ക് ലാസ്റ്റ് ഘട്ടത്തിലേക്ക് മാറാം.
തള്ളി വിട് അയിലസ.
ഓ, ഇനിയും വേറെ പാത്രം കൊണ്ടുവന്നവള്.
യെസ്, ഇതൊക്കെ ഞാൻ കഴുകി വെക്കണമല്ലോ എന്നാലോചിക്കുമ്പോഴുള്ളൊരു
അതെന്തോന്ന് എടുത്തിടണ?
ബട്ടർ എല്ലാം അലിഞ്ഞിരിക്കുക. ആ, കുറച്ച് ബട്ടർ ഇട്ട് അത് വെജിറ്റബിൾസ് എല്ലാം ഒന്ന് വേവിച്ചെടുക്കണം. അധികം വേവണ്ട, കുറച്ച് ചൂടൊന്ന് കൂട്ടി കൊടുക്കുക, അലിയുന്നില്ല.
ഇത്ര നേരം ഫ്രിഡ്ജിൽ ഇരുന്ന സാധനമല്ലേ?
ആദ്യം കുറച്ച് വെളുത്തുള്ളി ഇടണം.
മാണി മാണി ഇങ്ങോട്ടൊന്നും പണണ്ട.
നമ്മുടെ ആവശ്യത്തിന് വെളുത്തുള്ളി ഇട്ടാൽ മതി. ഞാനധികം വെളുത്തുള്ളി കഴിക്കാത്ത കൊണ്ട്
നീ കഴിക്കൂലെങ്കിൽ നമ്മൾ കഴിക്കുമല്ലോ.
വേണോ ഞാനിടാം, കുഴപ്പമൊന്നും.
ആ മതി മതി, രുചി ഉണ്ടായിരുന്നാ മതി കഴിക്കുമ്പോൾ.
കണ്ടോ അതിൻ്റെ മണം കണ്ടോ ആ ബട്ടറിലിട്ടപ്പോൾ? ഹാ ഹാ ഹാ.
എനിക്കടിക്കണില്ല. നല്ല കളർഫുള്ളായിട്ടുണ്ടല്ലോ ഇത്.
Yes yes. ഇനി പെട്ടെന്ന് പെട്ടെന്ന് എല്ലാം ഇട്ട് കൊടുക്കണം. സവാള ഇട്ട് കൊടുക്കണം.
ആ
ഇത് കുറച്ച് വെന്ത് കിട്ടിയാലേ നമുക്ക് ബാക്കി വെജിറ്റബിൾസ് ഇടാൻ പറ്റുള്ളൂ. അത് കുറച്ച് വേവ് മതി.
ആ,
വേവ് അധികം വേണ്ടത് ഇതിനാണ്. നമ്മളിത് കുറച്ച് ഫ്ലെയിം കുറച്ച് കൊടുക്കാം, എന്നിട്ട് ഇളക്കി കൊടുക്കാം. ഇനി നമ്മൾ സാധാ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുത്താൽ മതി, ബട്ടറൊന്നും ഒഴിക്കണ്ട.
ആളെ വേണ്ടത്ര പരിചയമില്ലാന്ന് തോന്നണു.
ആവശ്യത്തിന് എണ്ണ ഒഴിച്ച്. ഞാൻ ഭയങ്കര ഷെഫൊന്നുമല്ല, ഞാൻ ഇത് ആദ്യമായിട്ടാണ് ചെയ്യുന്നത്.
അത് കഴിച്ചു നോക്കിയിട്ട് നമ്മൾ പറയാം.
നല്ലതേ പറയാവൂ.
പിന്നല്ലേ, വിശന്നിരിക്കുമ്പോൾ എന്ത് കിട്ടിയാലും രുചിയായിരിക്കും എന്ന് തോന്നണ്.
ആദ്യമായിട്ടാണ് ഒരാൾ ചെയ്യുന്നത്.
എവിടെ അസുഖം എനിക്ക് മനസ്സിലായി. ആർത്തി മൂത്ത് പ്രാന്തായതാണ്.
ഇത് കഴിച്ച് കഴിച്ചതിൽ ലാസ്റ്റ് എന്തെങ്കിലും കാണുമോ ഇതിൽ? എനിക്ക് അറിഞ്ഞൂടാന്ന് ചോദിക്കുകയാണ്.
നമ്മ ബാക്കി ഇടാം, അല്ലേ ഇത് തീരും. ബാക്കി കുറച്ച് കുറച്ചായിട്ട് ഇട്ട് കൊടുക്കാവേ.
ആ
എല്ലാം കൂടെ ഇങ്ങനെ തട്ടാം.
ഇപ്പൊ എന്താ ഉണ്ടായേ?
ജസ്റ്റ് ഒന്ന് കുക്ക് ചെയ്ത് കിട്ടിയാൽ മതി, നല്ല വേവൊന്നും വേണ്ട.
വലിയ പുള്ളി. ആ,
വേണമെങ്കിൽ കുറച്ച് ഓയിലൊക്കെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ.
ഇത് കാണാൻ സൂപ്പർ കേട്ടോ, നല്ല കളർഫുള്ളായിട്ടിരിപ്പുണ്ട്.
അതാരാ കുക്ക് ചെയ്തേ?
കുക്കിങ്ങിൻ്റെ അല്ല പറഞ്ഞത്. നീ എന്താ കാണിക്കണത്? ഓ, തിരിച്ചറിയാൻ വേണ്ടി മണപ്പിച്ച്.
ഇതിലൊന്നും എഴുതിയിട്ടില്ല. പെപ്പർ അറിയണ്ടേ? ആ, ഇത് പെപ്പർ.
അമ്മ ബാക്ക് ചെയ്തെന്ന് ട്രോളുവാണല്ലോ, നാണം കെടുത്തല്ലേ അമ്മ. കുറച്ച് മതി കേട്ടോ, എനിക്ക് ഇതിൻ്റെ അളവും കാര്യമൊന്നും അറിഞ്ഞൂടാ.
വായി വെക്കാൻ കൊള്ളാമോ ഇത് ചെയ്ത് വരുമ്പോഴേ?
കൊള്ളാടാ. അയ്യോ ഉപ്പിട്ടില്ല.
ഇതൊക്കെ ശ്രദ്ധിക്കണ്ടേ പാടെ? ശ്രദ്ധിക്കുന്നുണ്ടണ്ണ.
എന്ത് വിധി ഇത്?
ഒരു സ്പൂൺ സോയാ സോസ് ഒഴിച്ചു കൊടുക്കാം. അത് കഴിഞ്ഞ് കെച്ചപ്പ്. കെച്ചപ്പ് എന്നെന്നൊന്നും അറിയത്തില്ല.
പറഞ്ഞില്ലേ അത്
ഇല്ല ഇല്ല.
ഫ്രിഡ്ജിൽ ഇരുന്ന് കട്ടി പിടിച്ച കേട്ടാ,
യെസ്,
കട്ടി പിടിച്ച നോണ്.
നോക്കട്ടെ നോക്കട്ടെ.
ഇതെന്താ ഇത് പൊട്ടിക്കാതെയാണോ നീ തട്ടണതെടുത്ത്? അപ്പൊ ഇങ്ങനെയൊക്കെയാണ് ഒരു പാചകം ചെയ്യുന്നത്.
കെച്ചപ്പ്. നമുക്കിനി Noodles ആഡ് ചെയ്തിട്ട് സോസ് ശരിയായില്ലെങ്കിൽ നമുക്ക് അപ്പോഴും ആഡ് ചെയ്ത് കൊടുക്കാവേ.
ഓക്കെ,
നമുക്ക് Noodles ആഡ് ചെയ്യാം. നല്ല ഇളക്കണം, അതുകൊണ്ട് നമ്മൾ നമ്മുടെ മെയിൻ ഷെഫിൻ്റെ കയ്യിൽ കൊടുത്തിട്ടുണ്ട്.
എന്ത് ഫുഡും അമ്മേരെ കൈ തൊട്ടാലേ ശരിയാവുള്ളൂ. അപ്പോൾ അമ്മ വാങ്ങിയത് അമ്മ ചെയ്യാണ്. Pro cook.
Noodles കൂടിപ്പോയാമ്മ? അല്ല, വെജിറ്റബിൾസ് കുറഞ്ഞു പോയതാണല്ലേ.
ഇല്ല ഇല്ല.
അയ്യോ മുട്ട ചേർത്തില്ല. ഓക്കേ, മുട്ട ആഡ് ചെയ്തു. കുറച്ച് സോസ് ഒഴിക്കട്ടെ അമ്മ.
അല്പ സോസ് ചേർത്തോ, നിനക്ക് വേണോ?
സോസ് മതിയോ?
കുറച്ച് മതി.
കുറച്ച് മതിയോ? മതിയോ? അങ്ങനെ നമ്മുടെ Noodles റെഡി ആയിട്ടുണ്ട്. ഇനി പ്ലേറ്റിലോട്ട് മാറ്റാം.
ഇതെന്തുവാടാ ഇവിടെ അമ്മ ഇതെന്തെങ്കിലും പറയാനുണ്ടോ?
ആ മോളും ഇത് വൃത്തിയാക്കിയാ മതി. ഫുള്ള് ഇതെല്ലാം എന്തോന്നിത്
അമ്മ ഫുഡ് ഉണ്ടാക്കിയത് ഞാനല്ലേ.
എന്ന് പറഞ്ഞാൽ ഇനി അടുത്ത് നീ ക്ലീൻ ചെയ്യണേ.
ആ, അടുത്ത ഫുഡ് ഉണ്ടാക്കിയതിനു ശേഷം കഴിച്ചതിന് ശേഷം മോള് വൃത്തിയാക്കുന്ന ഒരു വീഡിയോ വരും.
നമുക്ക് മാറ്റാം പ്ലേറ്റിൽ.
എന്ത് പറ്റി രമണ?
ഞാൻ കുക്ക് ചെയ്ത ഫസ്റ്റ് ട്രൈ ചെയ്ത് ടേസ്റ്റ് പറയണ ഒരാളുണ്ട്. ബാ, ഞാൻ കാണിച്ചു തരാം. ബാ.
അപ്പാ.
Hello uncle.
പപ്പ ചിരിച്ചോണ്ടൊക്കെ പറഞ്ഞു.
ഇതാണ് എന്തോന്ന് നൂഡിൽസാ?
ഓ.
ഇതാരുണ്ടാക്കിയത്? മോളുണ്ടാക്കിയതാ?
ഞാൻ. അപ്പാ സത്യസന്ധമായിട്ട് ആ റിവ്യൂ അങ്ങോട്ട് പറഞ്ഞു.
ഇതുപോലെ നല്ല ഫുഡ് ഉണ്ടാക്കാൻ നമ്മുടെ പുതിയ താമസ സ്ഥലത്ത് ആ കുക്കിനോട് നീ ഒന്ന് പറയണേ.
മൂക്കുമുട്ട തിന്ന് കിടന്നുറങ്ങാൻ വന്നവരല്ല നമ്മൾ.
കുറച്ചുകൂടെ കഴിച്ചു.
സൗകര്യം കിട്ടുമ്പോ തിന്നില്ലെങ്കിൽ ഒടുവിൽ ഡയബറ്റീസ് വരുമ്പോ ഖേദിക്കും. ആ.
ഇങ്ങനെ കഴിച്ചാൽ അതിനു മുമ്പ് തന്നെ ഖേദിക്കാം.
ദൈവമേ, എന്താവുമോ എന്തോ. പപ്പയാണ് ആദ്യം ടെസ്റ്റ് ചെയ്ത് നോക്കണത്.
സമയമില്ലാത്ത സമയാ, വേഗം ആയിക്കോട്ടെ.
ഇതെന്തായിരുന്നാലും സൂപ്പറാണ്.
അപ്പൊ സത്യസന്ധമായിട്ട് പറയണം.
തീർച്ചയായിട്ടും. ഈ കാര്യം നമ്മൾ മണാലിയിൽ വെച്ച് ഇത് കഴിച്ചിട്ടുണ്ട്, അതിൽ നിന്നും നല്ല ടേസ്റ്റ് ഉണ്ട് ഇത്.
ഓവറാക്കാതെ.
ഓ, മോളൂന് ഇതൊരു പൊൻതൂവലാണല്ലോ.
ഇനി എന്നും മോളും ഉണ്ടാക്കിയാൽ മതി.
ആ, അത് കൊള്ളാം. ആ.
അത് വേണ്ട.
അത് കൊള്ളാം. ഹലോ ഗൈസ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻ ഉണ്ടെങ്കിൽ കമൻ്റായിട്ടിടാം. അപ്പോൾ ഇതേപോലത്തുള്ള തുടർന്നുള്ള വീഡിയോ കാണാൻ വേണ്ടി ഒന്ന് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. Bye bye.